നമസ്കാരം. പതിരും കതിരും. മൃതദേഹത്തിന് സമീപം ആടുന്ന ഘോരരൂപിണിയായ ഒരു ഭദ്രകാളിയാണ് ചുടലഭദ്ര. ചുടലത്തെയ്യം കെട്ടിയാടുന്നത് വൈക്കോൽ ഉപയോഗിച്ചുള്ള മൃതദേഹങ്ങൾ ഉണ്ടാക്കിയാണ്. രാഷ്ട്രീയത്തിൽ ചുടലഭദ്രയുടെ പ്രകടനം നടത്തുന്ന ചില കമ്മിണികൾ ഉണ്ട്. വൈക്കോല് വെച്ച് മൃതദേഹങ്ങൾ പ്രതീകാത്മകമായി ഉണ്ടാക്കി തുള്ളുന്നതിനേക്കാൾ അവർക്കിഷ്ടം മനുഷ്യനെ കൊന്ന് ചുടല നൃത്തമാടാനാണ്. യഥാർത്ഥ ശ്മശാന പ്രകടനമാണ് അത്തരക്കാർ ജീവിതത്തിലും രാഷ്ട്രീയത്തിലും കെട്ടിയാടുന്നത്. തങ്ങൾ ചെയ്യുന്ന കൊലപാതകത്തെയും കൊള്ളയെയും സ്ത്രീവേട്ടയെയും ബോംബേറിനെയും എല്ലാം ഇത്തരം ചുടലയാട്ടക്കാർ ന്യായീകരിക്കും. അവർ കൊല്ലുന്നത് പോലും ശത്രുക്കൾക്ക് മോക്ഷം നൽകാനാണ്. മത്സ്യം വെള്ളത്തിലുള്ള ഓക്സിജൻ വലിച്ചെടുക്കുന്നത് പോലെ ന്യായീകരണത്തിലൂടെയാണ് അവർക്കുള്ള പോഷകവും പ്രാണവായുവും വലിച്ചെടുക്കുന്നത്. ഇവർ രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നതും അങ്ങനെയാണ്. സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നും ഇവർക്ക് നോട്ടമില്ല. സമൂഹം തങ്ങളെ എങ്ങനെ വിലയിരുത്തുമെന്നോ ഞാൻ ആരാണെന്ന തിരിച്ചറിവോ ഒന്നുമില്ലാതെ ചുടല നാടകമാടുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. താൻ കാരണം ഒരു മനുഷ്യൻ്റെ പ്രാണനെടുത്തല്ലോ എന്ന ചിന്ത മതി ഒരുമാതിരിപ്പെട്ട മനുഷ്യരൊക്കെ പശ്ചാത്തപിച്ച് ജീവിതകാലം മുഴുവൻ കഴിഞ്ഞുകൂടാൻ. കുറ്റബോധം കൊണ്ട് അത്തരക്കാർ കുറേയൊക്കെ ഒന്നൊതുങ്ങും. അവർ പിന്നെ നാട് നന്നാക്കാനും ആരെയും ഉപദേശിക്കാനും അധികം പോകില്ല. എന്നാൽ സിരകളിൽ പകയും കണ്ണിൽ ക്രോധവും ചിന്തകളിൽ കുരുട്ടുബുദ്ധിയുമായി നടക്കുന്നവർക്ക് മനസാക്ഷിക്കുത്ത് ഉണ്ടാകണമെന്നില്ല. അവർ സമൂഹത്തിലെ ഏത് കാര്യത്തിലും ഇടപെട്ട് അഭിപ്രായം പറഞ്ഞുകൊണ്ടേയിരിക്കും. ആർക്കും വേണ്ടെങ്കിലും ഞാനിതാ നിങ്ങളുടെ മുമ്പിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത്തരത്തിലൊരാൾ പി പി ഊതി ഇറങ്ങിയിട്ടുണ്ട്. ആളെ അങ്ങ് കണ്ണൂരിലെ പുലിക്കുട്ടിയായാണ് അറിയപ്പെടുന്നത്. സതുദ്ദേശത്തോടെ അല്ലാതെ ഒന്നും പറയുകയോ പ്രവർത്തിക്കുകയോ ഇല്ല. അവരുടെ ആവശ്യം നിങ്ങൾക്കനാവശ്യമായിരിക്കുമെന്ന് താളവട്ടത്തിൽ ജഗതി പറഞ്ഞ് അടി വാങ്ങും പോലെ അനാവശ്യങ്ങളെല്ലാം പറഞ്ഞ് സ്വയം തല്ലുവാങ്ങുകയാണ് ഈ സ്ത്രീജന്മത്തിൻ്റെ പ്രധാന വിനോദം. രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ നൽകിയ anusreeയെയും seemagnairയെയും കാണിച്ചിട്ട് ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ എന്ന പേരിലാണ് ഇവർ പോസ്റ്റിട്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ലൈംഗിക വൈകൃതമുള്ള മനോരോഗികൾക്ക് സീമയും anusreeയും സംരക്ഷണം ഒരുക്കുകയാണത്രേ. നിങ്ങൾ ധൈര്യമായി ഇറങ്ങൂ കുട്ടി. അമ്മയെയും പെങ്ങളെയും ഭാര്യയെയും തിരിച്ചറിയാൻ സാധിക്കുന്ന മനുഷ്യരും ഈ സർക്കാരും ഇരയ്ക്കൊപ്പമുണ്ടാകും എന്നാണ് പോസ്റ്റ്. ഒരു സ്ത്രീക്കും അവരുടെ രണ്ട് പെൺമക്കൾക്കും ഉണ്ടായിരുന്ന ഏക ആശ്രയത്തെ ഒറ്റ പ്രസംഗം കൊണ്ട് ഇല്ലായ്മ ചെയ്ത മുതലാണ് ഈ കിടന്ന് ഉപദേശിക്കുന്നതെന്ന് ഓർക്കണം. seemagnair എന്ന നടി എത്രയോ സഹപ്രവർത്തകർക്ക് വീട് വെച്ച് നൽകാൻ മുൻകൈയെടുത്ത കാര്യം പല വാർത്തകളിലും കണ്ടിട്ടുണ്ട്. ആ സ്ത്രീയെപ്പറ്റി മോശമായി ആരും ഒരഭിപ്രായം പറഞ്ഞു കേട്ടിട്ടില്ല. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും അവർ ഒരു സ്ത്രീരത്നമാകാനുള്ള യോഗ്യതയുള്ള ആളാണ്. അല്ല സഖാവേ, ഒരാൾക്ക് അമ്മയും പെങ്ങളും ഉണ്ടെന്ന് കരുതി അവന് മറ്റൊരു സ്ത്രീയുമായി സൗഹൃദത്തിലേർപ്പെടാനും ബന്ധത്തിലേർപ്പെടാനും കഴിയില്ല എന്നുണ്ടോ?
ഈ വിഷയം വരുമ്പോൾ ഈ സഖാക്കളെല്ലാം അമ്മയെയും പെങ്ങളെയും ഇതിനകത്ത് കൂട്ടിക്കൊണ്ടുവന്നിടുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങ് തലസ്ഥാനത്ത് പിണറായി വിജയന്റെ ഇടതുവശത്തായി ഒരാൾ ഇരിപ്പുണ്ട്. അയാളോടും നിങ്ങൾ ഇത് തന്നെ ഉപദേശിച്ചു കൊടുക്കണം. ഗോവിന്ദച്ചാമിമാരെ സൃഷ്ടിക്കുന്നത് ഇത്തരം സ്ത്രീരത്നങ്ങളാണെന്നാണ് കണ്ണൂരിലെ വനിതാരത്നം പറയുന്നത്. ആഹാ, അത് നമ്മുടെ പാർട്ടിയെ നോക്കി പഠിക്കണം. ദേവതകളുടെ ആരാമമാണ് അവിടം. എന്തുകൊണ്ടെന്നാൽ നാരികളെ അവിടെ പൂജിക്കുന്നു. ഗോവിന്ദച്ചാമി ഇല്ലെങ്കിൽ എന്താ, ഗോവിന്ദൻ മാഷെ ആരാധിക്കാമല്ലോ നിങ്ങൾക്ക്. ഈ പാർട്ടി സ്ത്രീകളെ കാണുന്നത് ദേവതമാരായിട്ടാണ്. രാഹുലൊക്കെ ജയിലിന് പുറത്ത് കഴിയുന്ന ഗോവിന്ദച്ചാമിയാണത്രേ. ഉള്ളിൽ കഴിയുന്ന മറ്റൊരു ഗോവിന്ദച്ചാമിയല്ലേ ഈ ഗോവിന്ദൻ മാഷ്? പണ്ടൊരു പാതിരി പറഞ്ഞത് ഓർക്കുന്നില്ലേ? കേട്ടാൽ തോന്നും രാഹുൽ ഓടുന്ന വണ്ടിയിൽ നിന്നും ആ യുവതിയെ തൊഴിച്ച് താഴെയിട്ട് ആക്രമിക്കുകയായിരുന്നു എന്ന്. ഇവിടെ ടൈം ഷെഡ്യൂൾ ചെയ്ത് കൃത്യമായ സമയം പറഞ്ഞ് വേഴ്ച നടത്തിയതായിട്ടാണ് ചാറ്റുകളിൽ കാണുന്നത്. അപ്പോൾ തീർച്ചയായും ഗോവിന്ദച്ചാമി എന്ന പേര് രാഹുലിന് ചേരുമല്ലോ. കാലൻ കയറുമായി പോത്തിൻ്റെ പുറത്തു വരും പോലെ ലേഡി കാലനായി അവതരിച്ച് ഒരു മനുഷ്യൻ്റെ ജീവനും അവൻ്റെ കുടുംബവും കുളം തോണ്ടിയ ഒരുത്തിയാണ് പറയുന്നതെന്ന് ഓർക്കണം. രാഹുലിന് ലൈംഗിക വൈകൃതമായിരുന്നെങ്കിൽ ഈ സ്ത്രീ പ്രഭാഷണ ചാതുരിയുള്ള ഒരു സൈക്കോപാത്തായി അവതരിക്കുകയായിരുന്നു. നിങ്ങളുടെ പാർട്ടിയിലെ ഏതു മനുഷ്യരാണ് ആ കുടുംബത്തെ സഹായിച്ചത്? ഭഗവാന്റെ മുതൽ കട്ടും ശത്രുക്കളെ ബോംബെറിഞ്ഞു കൊന്നും കാലുവെട്ടിയും പ്രസ്ഥാനത്തിലെ അടിമകളായ സ്ത്രീകളെ ലൈംഗികാതിക്രമത്തിന് വിധേയരാക്കിയും അവരിൽ ചിലരുടെ രക്ഷിതാക്കളെ മാനസികമായി തളർത്തി രോഗികളാക്കിയും അഴിമതിയും ഒളിസേവയും കൊള്ളരുതായ്മയും ആഘോഷമാക്കിയും നാട് മുടിച്ച ഒരു പ്രസ്ഥാനത്തിൻ്റെ വീരഗാഥകൾ കൂടുതൽ പാടല്ലേ സഖാത്തി? അവൻ ആണുങ്ങളെപ്പോലെ തിരിച്ചു വന്ന് ഒരു നാടിൻ്റെയാകെ സ്നേഹമേറ്റുവാങ്ങി ഇടതിനെയും വലതിനെയും ചുരുട്ടി മടക്കി മൂലയ്ക്കാക്കിയപ്പോൾ കടി വീണ്ടും തുടങ്ങി ചില കമ്മി ചാനലുകൾക്ക്. ഇത്ര സ്നേഹത്തോടെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ ജനങ്ങൾ ഏറ്റെടുത്ത ചരിത്രമുണ്ടോ? ആ സ്ത്രീകൾക്കറിയാം യഥാർത്ഥ കഥ. പുതിയ തലമുറയിലെ പെൺപിള്ളേരുടെ വിളച്ചിലൊന്നും പഴയ മുത്തശ്ശിമാർക്കും അമ്മമാർക്കും ഒട്ടും രസിക്കുന്നതല്ല. ഒരു ഉമ്മൻചാണ്ടിയെ ഇങ്ങനെ ശത്രുക്കൾക്ക് കടിച്ചു കീറാൻ വിട്ടുകൊടുത്തതിൻ്റെ ഓർമ്മകൾ അവരുടെയൊക്കെ മനസ്സിലുണ്ട്. എനിക്ക് നിന്നെ ഗർഭിണിയാക്കണമെന്നൊരുവൻ പറഞ്ഞത് കേട്ട് ഏതെങ്കിലും സ്ത്രീകൾ ശാരീരിക ബന്ധത്തിന് ഇറങ്ങി പുറപ്പെടാറുണ്ടോ? പിണറായിയുടെ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ രാഹുലിൻ്റെ പൂട പറിച്ച് അകത്താക്കുമെന്ന് പറഞ്ഞിട്ട് മാസം മൂന്ന് കഴിഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഈ സംഭവത്തിൽ എന്തു പറഞ്ഞ് കേസെടുക്കും? പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീയും പരസ്പര സമ്മതപ്രകാരം ഇങ്ങനൊരു ബന്ധത്തിലേർപ്പെട്ടാൽ ഏത് കോടതിക്കാണ് അയാളെ ശിക്ഷിക്കാൻ കഴിയുക? എന്തായാലും കഴിഞ്ഞ മൂന്ന് മാസമായി അന്വേഷണം നടത്തിയിട്ടും ഈ കേസിൽ ഒന്നും സംഭവിച്ചില്ല. ഒരർത്ഥത്തിൽ എങ്ങനെയെങ്കിലും ഒരു കേസെടുത്ത് കോടതിക്ക് കൈമാറുന്നതായിരിക്കും നല്ലത്. വിചാരണയ്ക്കൊടുവിൽ നിഷ്പ്രയാസം അയാൾക്ക് രക്ഷപ്പെടാൻ കഴിയും. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഈ കേസില്ലാത്ത പാപഭാരവും പേറി ഇയാൾ നടക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളുടെ പാർട്ടിക്ക് ഒന്നുകിൽ ഗർഭം, അല്ലെങ്കിൽ കാഫിർ സ്ക്രീൻഷോട്ട്, അതുമല്ലെങ്കിൽ നീലപ്പെട്ടി, വർഗീയത, എന്തെങ്കിലുമൊക്കെ വേണം. ഓണം റിലീസെന്നും ക്രിസ്തുമസ് റിലീസെന്നും പറയും പോലെ രാഹുലിൻ്റെ ഗർഭകഥ റീലോഡ് ചെയ്ത് ഇലക്ഷൻ റിലീസാക്കി.
അമ്പലക്കൊള്ളയും ബോംബേറ് വിധിയും നാടാകെയുള്ള സി പി എമ്മുകാരുടെ ഭീഷണിയുമൊക്കെ ഒളിപ്പിക്കാം ഇതിലൂടെയെന്ന് കരുതി കാണും. റീ റിലീസുകൾക്കൊന്നും പഴയ പോലെ ആളില്ലെന്നാണ് തിയേറ്റർ റിപ്പോർട്ടുകൾ. മോഹൻലാൽ മുണ്ടുപറിച്ചടിച്ച സ്ഫടികം മാത്രം ഓടി. മുണ്ടുപറിക്കും ഗർഭത്തിനും ചാൻസ് ഉണ്ടെന്നറിഞ്ഞ് ഇറങ്ങിയതായിരുന്നു സി പി എം. പക്ഷേ എന്തു ചെയ്യാം, ഇതിലും വലിയ കഥകളൊക്കെയാണ് പിള്ളേർക്കിഷ്ടം. ഗർഭമൊന്നും പുതുതലമുറയെ രസിപ്പിക്കുന്ന സംഭവങ്ങളല്ല. കമ്മികൾക്ക് മാത്രമാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ ഇക്കിളി മാറാതെ ഇരിക്കുന്നത്.